നമസ്കാരം ഡോക്ടർ. നമ്മളിപ്പോഴത്തെ ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് രണ്ട് രാഷ്ട്രങ്ങളെ ഒന്ന് വിലയിരുത്താൻ വേണ്ടി ഞാൻ കൂടുതലായിട്ടും ഉദ്ദേശിക്കുന്നത്. അത് എന്താണ് ഇസ്രയേൽ, ആ സമീപ രാജ്യങ്ങൾക്കും അവർക്കും ഇസ്രയേൽ മൂലം എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇസ്രയേൽ ഇസ്രയേലിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരങ്ങളുണ്ടോ? അതേപോലെ തന്നെ ഇറാൻ്റെ കാര്യത്തിലും ഇറാനെ സ്നേഹിക്കുന്നവരാണോ അല്ലെങ്കിൽ ശത്രുക്കളാണോ ചുറ്റുവശത്തുണ്ടെന്നൊരു സംശയമുണ്ട് ഇപ്പോഴും. കാരണം സൗദി അടക്കമുള്ള രാജ്യങ്ങൾ പലപ്പോഴും ഇറാനെതിരെ നിലകൊള്ളുന്നവരാണ്, ഇസ്രയേലുമായി ചില ടൈപ്പ് ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ യുദ്ധത്തിൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ നിലപാട്? ആത്യന്തികം ഒരു അവസാനം ഒരു വിജയം ആർക്കായിരിക്കുമെന്നാണൊരു
ഇതിൽ ഇതിൽ വരുന്ന ഇറാനോടിപ്പോൾ ഇറാനോട് ബന്ധപ്പെട്ടൊരു യുദ്ധമാണ് ഇപ്പോൾ കൂടുതൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്.
വിചാരമുള്ളത്.
ഇപ്പോൾ ഇറാനോട് ബന്ധപ്പെട്ടൊരു യുദ്ധം എന്ന് പറയുന്നത്, ഇറാനോട് നേരത്തെ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്, ഇറാഖുമായിട്ടുള്ള ഇറാൻ്റെ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട് യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട് സൗദി അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളുണ്ട്.
നീണ്ടു നിന്ന യുദ്ധം നടന്നിട്ടുണ്ടല്ലോ.
സൗദി രാഷ്ട്രം വരുമ്പോൾ തന്നെ ഇറാനെ ഇല്ലായ്മ ചെയ്യാൻ കർബല ബന്ധപ്പെട്ട് വരുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മതത്തോട് ബന്ധപ്പെട്ടുള്ള കുറേ അനുഷ്ഠാനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെല്ലാം സൗദി ഭരണകൂടം ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇറാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഇസ്രായേലിനോട് ബന്ധപ്പെട്ട ഒരു യുദ്ധത്തിലേക്ക് കടന്നു വരുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് വരുന്ന പാലസ്തീനിൽ ഇതുവരെ നടന്നിട്ടുള്ള യുദ്ധങ്ങളെല്ലാം തന്നെ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആ ഒരു ഉമ്മത്തെന്ന് പറയുന്ന ഒരു ആശയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസികളെല്ലാം അതിനെ അനുഭാവപൂർവ്വം അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഇസ്ലാമിനാൽ പരിപാവനമാക്കപ്പെട്ട ഒരു ഒരു പരിധിയുണ്ട്. ആ ഒരു പ്രദേശങ്ങളുടെ ഉൾപ്പെട്ടതാണ് ജെറുസലേം എന്നൊക്കെ പറയുന്ന ഈ പാലസ്തീൻ പ്രദേശം. പക്ഷേ ഇവിടെ ഇറാൻ്റെ പ്രത്യേകത അതല്ല. ഇറാനെ സംബന്ധിച്ച് ഈ ഒരു കൺസെപ്റ്റുമായിട്ടല്ലേ ഇറാൻ നിൽക്കുന്നത്. ഇറാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് നമ്മൾ പറയുമ്പോഴും ഇറാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇറാനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇറാൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളായിട്ട് കാണുന്ന മറ്റ് രാജ്യങ്ങൾ, സൗദി ഭരണകൂടം അല്ലെങ്കിൽ സുന്നികൾക്ക് പ്രാധാന്യമുള്ള പ്രദേശങ്ങളൊന്നും തന്നെ ഈ ഇറാനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ട് കണ്ടിട്ടില്ല. ഇസ്ലാം ഈ ഇറാൻ എന്ന് പറയുന്നത് അവിശ്വാസികളുടെ നാടായിട്ടാണ് ഈ സുന്നി വിഭാഗക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം മതങ്ങൾക്ക് സ്വാധീനമുള്ള രാഷ്ട്രങ്ങളെല്ലാം ഇന്നും വിശ്വസിക്കുന്നത്,
അതായത് സൗദി, ഇറാഖ്, യു എ അടക്കമുള്ള എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ അറബ് കൺട്രീസും അങ്ങനെയാണ് കരുതുന്നവർ.
അങ്ങനെ ധരിക്കുന്നത്. അങ്ങനെ ധരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഈ ഇവർ മുന്നോട്ട് വെക്കുന്ന, സുന്നികൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ പറയുന്ന ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ഒരു യുദ്ധരീതികൾ തന്നെ പാലസ്തീൻ്റെ ആ ഒരു യുദ്ധത്തിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇറാൻ ആ ഒരു വാദഗതിയുമായി മുന്നോട്ട് നിൽക്കുന്ന ഒരു വിഭാഗമല്ല. കാരണം ഈ ഇസ്ലാമിനെ സംബന്ധിച്ച് ഏറ്റവും പരിപാവനമായി കണക്കാക്കുന്ന മൂന്നിടങ്ങളിൽ രണ്ടെണ്ണം മക്കയും മദീനയും പിന്നെ ജെറുസലേമാണ്. ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല ഇറാൻ. അതുകൊണ്ട് ആ ഒരു വിശ്വാസം, ഉമ്മത്തിനോട് ബന്ധപ്പെട്ട് വരുന്നൊരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ യുദ്ധമല്ല ഇറാൻ ഈ ഇസ്രായേൽ യുദ്ധത്തോട് ബന്ധപ്പെട്ട് കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് വരുന്ന യുദ്ധങ്ങൾ ഈ ജൂത പാലസ്തീൻ യുദ്ധങ്ങളായിട്ട് മാറുമ്പോൾ തന്നെ ഇറാനോട് സംബന്ധിച്ച് വരുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇറാൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു ശക്തിയായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ്. ഇറാനെ ഇല്ലായ്മ ചെയ്യാൻ സൗദി ഭരണകൂടം അതുപോലെ തന്നെ സദ്ദാം ഹുസൈനോട് പോലുള്ളവരെല്ലാം തന്നെ എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്.
ഷിയാക്കളുടെ നിർഭാ നിർമ്മാർജ്ജനം തന്നെയാണ് ഈ സുന്നികൾ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ഇസ്ലാമിക രാഷ്ട്രം രൂപീകരിച്ചുകൊണ്ട് ആ ഇസ്ലാമിക രാഷ്ട്രത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുമ്പോഴും അവരുടേതായിട്ടുള്ള ഈ അധികാരങ്ങൾ മറ്റു പ്രദേശങ്ങളിലേക്ക് എത്തിക്കാൻ ഇറാൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പാലസ്തീനോട് ബന്ധപ്പെട്ടുന്ന യുദ്ധത്തിൽ ലെബനോട് ബന്ധപ്പെട്ട് വരുന്ന ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നതും അവരെ രൂപീകരിച്ചെടുക്കുന്നു. അതിൻ്റെ മറ്റൊരു രൂപമാണ് യമനോട് ബന്ധപ്പെട്ട് വരുന്ന ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഹൂത്തികളൊക്കെ ഈ പറയുന്ന ഇറാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളാണ്. ഇവർ രണ്ടേരും രണ്ട് കൂട്ടരെയും നിലനിർത്തുമ്പോൾ തന്നെ സൗദി ഭരണകൂടത്തോടും അല്ലെങ്കിൽ സുന്നി വിഭാഗത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അപ്രമാദിത്വം ഇല്ലായ്മ ചെയ്യാൻ ഇറാൻ എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നു, ഇപ്പോഴും ആഗ്രഹിക്കുന്നു.
ഈ ഹൂത്തികൾ തന്നെ സൗദിക്കെതിരെ ആക്രമണം നടത്തിയിട്ടുള്ള ആൾക്കാരല്ലേ?
അവരിന്നും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു പറയുമ്പോൾ തന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റു കാര്യം എന്ന് പറയുന്നത് സൗദി ഭരണകൂടത്തിന് അധികം എന്താ പറയുക സ്വാധീനമില്ലാത്തൊരു മേഖലയാണ് യമനോട് ബന്ധപ്പെട്ട് വരുന്നത്.
യുദ്ധമാണ് അവരായിട്ട്
സൗദ് ഭരണകൂടം, അതായത് സൗദി ഭരണകൂടത്തിൻ്റെ തുടക്കക്കാരായിട്ടുള്ള ആ ഒരു ഇബിൻ സൗദിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ യമൻ കീഴടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ യമൻ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ അത് വലിയ വിജയങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ യമനിൽ പരമ്പരാഗത വിശ്വാസികളായിട്ടുള്ള ഈ ഷിയാക്കൾക്ക് സ്വാധീനമുണ്ട്. ആ സ്വാധീനം തന്നെയാണ് ഹൂത്തികളായിട്ട് നിലനിൽക്കുന്നത്. ഈ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? കാരണം ഇസ്രായേലും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന യുദ്ധത്തിൽ ഈ ഏദൻ തുറമുഖത്തെ പിടിച്ചടക്കിക്കൊണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തൂടെ ഉണ്ടാകുന്ന കച്ചവട മാർഗം കട കപ്പലോട് ബന്ധപ്പെട്ട് ആ അതെല്ലാം തടയുകയാണ്.
തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള.
ഇത് തടയുമ്പോൾ ലോകരാജ്യങ്ങൾക്കൊരു ഭീഷണിയായിട്ടാണ് ഇറാനോട് ബന്ധപ്പെട്ട് വരുന്ന ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ശക്തി പ്രകടനം സൗദി അറേബ്യക്കെതിരെയുള്ള ശക്തി പ്രകടനം തന്നെയാണ്. സൗദി അറേബ്യക്കുള്ള ശക്തി പ്രകടനം എന്ന് പറയുമ്പോൾ അത് അമേരിക്കക്കെതിരെയുള്ള ശക്തി പ്രകടനമാണ്. മാത്രമല്ല, ഈ ഇസ്രായേൽ പോലുള്ള രാഷ്ട്രങ്ങളുമായിട്ട് സൗദി അറേബ്യ ഈ അടുത്ത കാലത്ത് പോലും പല കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഇറാനോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ ഒരു അപ്രമാദിത്വം സ്ഥാപിക്കാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു ആർജവം എന്ന് പറയുന്നത് ഈ പറയുന്ന ശക്തികൾക്കെതിരെ ഉണ്ടാകുന്ന വലിയൊരു എന്ന മുന്നറിയിപ്പായിട്ടാണ് നമുക്ക് കണക്കാക്കേണ്ടത്.